Academy P S സിയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കുവാൻ പോകുന്നത് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനങ്ങളെ പറ്റിയാണ്. നിസ്സഹകരണ പ്രസ്ഥാനം. നിസ്സഹകരണ പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെയായിരുന്നു. നിസ്സഹകരണ പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെയായിരുന്നു. നിസ്സഹകരണ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ ദേശീയ നേതാവാണ് മഹാത്മാഗാന്ധിജി. എന്താണ്? നിസ്സഹകരണ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ ദേശീയ നേതാവാണ് മഹാത്മാഗാന്ധിജി. നിസ്സഹകരണ പ്രസ്ഥാനത്തെ സഹായിക്കാനായി ബാലഗംഗാധര തിലക് രൂപീകരിച്ച ഫണ്ടാണ് സ്വരാജ് ഫണ്ട്. എന്താണ്? നിസ്സഹകരണ പ്രസ്ഥാനത്തെ സഹായിക്കാനായിട്ട് തിലക് രൂപീകരിച്ച ഫണ്ടാണെന്ത്? സ്വരാജ് ഫണ്ട്. ഓക്കെയാണോ? എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് കാലഘട്ടമായിരുന്നു നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റേത്. നിസ്സഹകരണ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ ദേശീയ നേതാവാരാണ്? മഹാത്മാഗാന്ധിജിയായിരുന്നു. നിസ്സഹകരണ പ്രസ്ഥാനത്തെ സഹായിക്കാനായി തിലക് രൂപീകരിച്ച ഫണ്ടാണ് സ്വരാജ് ഫണ്ട്. ഇത്രയും ഓക്കെയാണല്ലോ. നിസ്സഹകരണ പ്രസ്ഥാനത്തിന് പിന്തുണ പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ കൊൽക്കത്തയിലെ പ്രത്യേക സമ്മേളനം. എന്താണ്? നിസ്സഹകരണ പ്രസ്ഥാനത്തിന് പിന്തുണ പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ കൊൽക്കത്ത സമ്മേളനമായിരുന്നു. ആ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? ലാല ലജ്പത് റായി ആയിരുന്നു. എന്താണ് പറഞ്ഞത്? നിസ്സഹകരണ പ്രസ്ഥാനത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള കോൺഗ്രസ് സമ്മേളനം ഏതായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ കൊൽക്കത്ത സമ്മേളനമായിരുന്നു. ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? ലാല ലജ്പത് റായ് ആയിരുന്നു. നിസ്സഹകരണ പ്രസ്ഥാനത്തെ അംഗീകരിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ സമ്മേളനമാണ്. എന്താണ് പറഞ്ഞത്? നിസ്സഹകരണ പ്രസ്ഥാനത്തെ അംഗീകരിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ സമ്മേളനമാണ്. ഓക്കെയാണോ? അപ്പോൾ നിസ്സഹകരണ പ്രസ്ഥാനത്തെ പിന്തുണച്ച പിന്തുണ പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ കൊൽക്കത്ത സമ്മേളനവും അതിൻ്റെ അധ്യക്ഷൻ ലാല ലജ്പത് റായി ആണ്. എന്നാൽ നിസ്സഹകരണ പ്രസ്ഥാനത്തെ അംഗീകരിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ സമ്മേളനമായിരുന്നു. ആ നാഗ്പൂർ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? വിജയ രാഘവാചാര്യ ആയിരുന്നു. ആരായിരുന്നു? വിജയ രാഘവാചാര്യ ആയിരുന്നു. ഓക്കെയാണോ? അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ കൊൽക്കത്ത സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ലാല ലജ്പത് റായിയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ വിജയ രാഘവാചാര്യയുമായിരുന്നു. ഇത്രയും ഓക്കെയാണല്ലോ.
ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന് യൂണിഫോം ഖാദി ആയി തീർന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലാണ്. എന്താണ്? ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ യൂണിഫോം ഖാദി ആയത് എന്ന് മുതലാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് മുതലാണ്. എന്താണ് പറഞ്ഞത്? ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ യൂണിഫോം ഖാദി ആയി തീർന്നത് ഏത് വർഷം മുതലാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതലാണ്. നിസ്സഹകരണ പ്രസ്ഥാനത്തെ പിന്തുണച്ചുകൊണ്ട് തങ്ങളുടെ വക്കീൽ അഭ്യാസം നിർത്തലാക്കിയ ദേശീയ നേതാക്കൾ ആരൊക്കെയാണ്? ചിത്തരഞ്ജൻ ദാസും മോത്തിലാൽ നെഹ്റുവും ഡോക്ടർ രാജേന്ദ്ര പ്രസാദുമാണ്. എന്താണ് പറഞ്ഞത്? നിസ്സഹകരണ പ്രസ്ഥാനത്തെ പിന്തുണച്ചുകൊണ്ട് തങ്ങളുടെ വക്കീൽ അഭ്യാസം നിർത്തലാക്കിയ ദേശീയ നേതാക്കൾ ആരൊക്കെയാണ്? സി ആർ ദാസ് അഥവാ ചിത്തരഞ്ജൻ ദാസ്, മോത്തിലാൽ നെഹ്റു, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഒന്നും കൂടി പറയാം, എന്താണ് പറഞ്ഞത്? നിസ്സഹകരണ പ്രസ്ഥാനത്തെ പിന്തുണച്ചുകൊണ്ട് തങ്ങളുടെ വക്കീൽ അഭ്യാസം നിർത്തലാക്കിയ ദേശീയ നേതാക്കൾ ആരൊക്കെയാണ്? സി ആർ ദാസ് അഥവാ ചിത്തരഞ്ജൻ ദാസ്, മോത്തിലാൽ നെഹ്റു, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഓക്കെയാണല്ലോ. നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ പങ്കെടുത്ത് അറസ്റ്റ് വരിച്ച വനിതകൾ ആരൊക്കെയാണ്? ബാസന്തി ദേവിയും ഊർമിള ദേവിയും. എന്താണ്? നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ പങ്കെടുത്ത് അറസ്റ്റ് വരിച്ച വനിതകൾ ആരൊക്കെയാണ്? ബാസന്തി ദേവിയും ഊർമിള ദേവിയും. അപ്പോൾ നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ പങ്കെടുത്തുകൊണ്ട് അറസ്റ്റ് വരിച്ച വനിതകൾ ആരൊക്കെയാണ്? ബാസന്തി ദേവിയും ഊർമിള ദേവിയുമാണ്. നിസ്സഹകരണ പ്രസ്ഥാനത്തെ പിന്തുണച്ചുകൊണ്ട് ദേശീയ തലത്തിൽ ആരംഭിച്ച സ്കൂളുകൾ ഏതൊക്കെയാണ്? ജാമിയ മിലിയ ഇസ്ലാമിക സർവകലാശാല, കാശി വിദ്യാപീഠം, ഗുജറാത്ത് വിദ്യാപീഠം, ബീഹാർ വിദ്യാപീഠം. എന്താണ് പറഞ്ഞു വന്നത്? നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് രൂപം കൊണ്ട സ്വദേശി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? ജാമിയ മിലിയ ഇസ്ലാമിക സർവകലാശാല, കാശിക കാശി വിദ്യാപീഠം, ഗുജറാത്ത് വിദ്യാപീഠം ആൻഡ് ബീഹാർ വിദ്യാപീഠം. എന്തൊക്കെയാണ് ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് രൂപം കൊണ്ട സ്വദേശി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? ജാമിയ മിലിയ ഇസ്ലാമിക സർവകലാശാല, കാശി വിദ്യാപീഠം, ഗുജറാത്ത് വിദ്യാപീഠം, ബീഹാർ വിദ്യാപീഠം. ഓക്കെ ആണല്ലോ. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമായ സംഭവം എന്താണ്? ചൗരി ചൗര സംഭവം. എന്താണ് വിദ്യ നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമായ സംഭവം എന്താണ്? ചൗരി ചൗര സംഭവം. എന്താണ് ഈ ചൗരി ചൗര സംഭവം? ചൗരി ചൗര സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൗരി ചൗരയിൽ പ്രകടനം നടത്തുകയായിരുന്ന ജനക്കൂട്ടത്തിന് നേരെ പോലീസ് വെടിവെച്ചതിൽ പ്രതിഷേധിച്ച് ജനങ്ങൾ പോലീസ് സ്റ്റേഷൻ തീ പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുകയും തീ കൊളുത്തുകയും അങ്ങനെ ഇരുപത്തിരണ്ട് പോലീസുകാർ മരിക്കുകയും ചെയ്ത സംഭവമാണ് എന്ത്? ചൗരി ചൗര സംഭവം. അപ്പോൾ ചൗരി ചൗര സംഭവം എന്താണ്? ചൗരി ചൗരയിൽ പ്രകടന പ്രകടനം നടത്തുകയായിരുന്ന ജനക്കൂട്ടത്തിനു നേരെ പോലീസ് വെടിവെച്ചതിൽ പ്രതിഷേധിച്ച് ജനങ്ങൾ പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുകയും തീ കൊളുത്തുകയും അങ്ങനെ ഇരുപത്തിരണ്ട് പോലീസുകാർ മരിക്കുകയും ചെയ്ത സംഭവമാണ് എന്ത്? ചൗരി ചൗര സംഭവം. ചൗരി ചൗര സംഭവം നടന്ന വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ചിനാണ്. അപ്പോൾ ചൗരി ചൗര സംഭവം നടന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ചിനായിരുന്നു. അപ്പോൾ ഈ സംഭവമാണ് എന്ത്? നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമായത്. ഓക്കെയാണോ? ഈ ചൗരി ചൗര ഗ്രാമം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം എവിടെയാണ്? ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ ജില്ലയിലാണ്. അപ്പോൾ ചൗരി ചൗര ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ ജില്ലയിലാണ്. ഓക്കെയാണോ? ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ ജില്ലയിലാണ് എന്ത്? ചൗരി ചൗര ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെയാണല്ലോ? അങ്ങനെ ചൗരി ചൗര സംഭവത്തെ തുടർന്ന് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പതിനൊന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ചിന് ചൗരി ചൗര സംഭവം നടക്കുകയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പതിനൊന്നിന് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കുകയും ചെയ്തു. ഓക്കെയാണോ? അതുപോലെ തന്നെ ചൗരി ചൗര സംഭവവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി അറസ്റ്റ് വരിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പത്തിനാണ്. എന്താണ്? ചൗരി ചൗര സംഭവവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്തതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പത്തിനാണ്. ഓക്കെ ആണല്ലോ. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഏത് സംഭവത്തെയാണ് സുഭാഷ് ചന്ദ്രബോസ് ഒരു ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചത്? ഏത് സംഭവത്തെയാണ്? നിസ്സഹകരണ പ്രസ്ഥാനത്തെ പിൻവലിച്ച നടപടിയാണ്. അപ്പോൾ നിസ്സഹകരണ പ്രസ്ഥാനത്തെ പിൻവലിച്ച നടപടിയെ ഒരു ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. എന്താണ് പറഞ്ഞു വന്നത്? നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ച നടപടിയെ നിസ്സഹകരണ പ്രസ്ഥാനത്തെ പിൻവലിച്ച നടപടിയെ ഒരു ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. ഓക്കെ ആണല്ലോ. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ സമരമാണെന്ത്? ചമ്പാരൻ സത്യാഗ്രഹം. ഇത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. എന്ത്? ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ സമരമാണ് എന്ത്? ചമ്പാരൻ സത്യാഗ്രഹം. ചമ്പാരൻ സത്യാഗ്രഹം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. എന്നാൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ നിരാഹാര സമരം ഏതാണ്? അഹമ്മദാബാദ് മിൽ സമരം. എന്താണ് പറഞ്ഞു വന്നത്? ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ സമരമാണ് ചമ്പാരൻ സത്യാഗ്രഹം. എന്നാൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ നിരാഹാര സമരമാണ് എന്ത്? അഹമ്മദാബാദ് മിൽ സമരം. അഹമ്മദാബാദ് മിൽ സമരം ഏത് വർഷമായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലായിരുന്നു. ഓക്കെ ആണല്ലോ.
ചൗരി ചൗര സംഭവത്തെ തുടർന്ന് നിസ്സഹകരണ പ്രസ്ഥാനത്തെ ഹിമാലയൻ ബ്ലണ്ടർ എന്ന് വിശേഷിപ്പിച്ചതാരാണ്? മഹാത്മാ ഗാന്ധിജിയായിരുന്നു. എന്താണ്? ചൗരി ചൗര സംഭവത്തെ തുടർന്ന് നിസ്സഹകരണ പ്രസ്ഥാനത്തെ ഹിമാലയൻ ബ്ലണ്ടർ എന്ന് വിശേഷിപ്പിച്ചതാരാണ്? മഹാത്മാ ഗാന്ധിജിയായിരുന്നു. ഒന്നും കൂടി പറയാം, എന്താണ്? ചൗരി ചൗര സംഭവത്തെ തുടർന്ന് നിസ്സഹകരണ പ്രസ്ഥാനത്തെ ഹിമാലയൻ ബ്ലണ്ടർ എന്ന് വിശേഷിപ്പിച്ചതാരാണ്? മഹാത്മാ ഗാന്ധിജിയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ ബഹുജന പ്രക്ഷോഭം ഏതാണ്? നിസ്സഹകരണ പ്രസ്ഥാനം. എന്താണ്? ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ ബഹുജന പ്രക്ഷോഭം ഏതാണ്? നിസ്സഹകരണ പ്രസ്ഥാനം. അപ്പോൾ ഗാന്ധിജിയുടെ നേതൃത്വ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ സമരം ചമ്പാരൻ സത്യാഗ്രഹം, ആദ്യത്തെ നിരാഹാര സത്യാഗ്രഹം അഹമ്മദാബാദ് മിൽ സമരം, അതുപോലെ തന്നെ ആദ്യത്തെ ബഹുജന പ്രക്ഷോഭം ഏതാണ്? നിസ്സഹകരണ പ്രസ്ഥാനം. ഇത്രയും ഓക്കെയാണല്ലോ. അടുത്തതാണ് സ്വരാജ് പാർട്ടി. സ്വരാജ് പാർട്ടി രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അപ്പോൾ എന്താണ് സ്വരാജ് പാർട്ടി? നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പെട്ടെന്നുള്ള പിൻവാങ്ങലിനെ തുടർന്ന് കോൺഗ്രസിലുണ്ടായ അഭിപ്രായ വ്യത്യാസത്തിൻ്റെ ഫലമായി കോൺഗ്രസിൽ നിന്നും വിട്ടുപോയ നേതാക്കൾ ആരംഭിച്ച സംഘടനയാണെന്ത്? സ്വരാജ് പാർട്ടി. അപ്പോൾ സ്വരാജ് പാർട്ടി എന്താണ്? നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പെട്ടെന്നുള്ള പിൻവാങ്ങലിനെ തുടർന്ന് കോൺഗ്രസിലുണ്ടായ അഭിപ്രായ വ്യത്യാസത്തിൻ്റെ ഫലമായി കോൺഗ്രസിൽ നിന്നും വിട്ടുപോയ നേതാക്കൾ ആരംഭിച്ച സംഘടനയാണ് എന്ത്? സ്വരാജ് പാർട്ടി. ഓക്കെ ആണല്ലോ. സ്വരാജ് പാർട്ടി രൂപീകരിക്കാൻ നേതൃത്വം നൽകിയ പ്രധാന നേതാക്കൾ ആരൊക്കെയാണ്? സി ആർ ദാസും മോത്തിലാൽ നെഹ്റുവും. എന്താണ്? സ്വരാജ് പാർട്ടി രൂപീകരിക്കാൻ നേതൃത്വം നൽകിയ പ്രധാന നേതാക്കൾ ആരൊക്കെയാണ്? സി ആർ ദാസും മോത്തിലാൽ നെഹ്റുവുമാണ്. സ്വരാജ് പാർട്ടിയുടെ മറ്റു പ്രധാന പ്രമുഖ നേതാക്കൾ ആരൊക്കെയാണ്? വിതൽഭായ് പട്ടേലും ഹക്കീം അജ്മൽ ഖാനും മദൻ മോഹൻ മാളവ്യയും. എന്താണ്? സ്വരാജ് പാർട്ടിയുടെ മറ്റു പ്രമുഖ നേതാക്കൾ ആരൊക്കെയാണ്? വിദഫ് വിതൽഭായ് പട്ടേലും ഹക്കീം അജ്മൽ ഖാനും മദൻ മോഹൻ മാളവ്യയുമാണ്. മുദിമാൻ കമ്മിറ്റിയുടെ മുദിമാൻ കമ്മിറ്റിയുടെ രൂപീകരണത്തിന് പിന്നിൽ പ്രവർത്തിച്ച പാർട്ടി ഏതാണ്? സ്വരാജ് പാർട്ടി. എന്താണ്? മുദിമാൻ കമ്മിറ്റിയുടെ രൂപീകരണത്തിന് പിന്നിൽ പ്രവർത്തിച്ച പാർട്ടി ഏതാണ്? സ്വരാജ് പാർട്ടി. എന്താണ് ഈ മുദിമാൻ കമ്മിറ്റി? മുദിമാൻ കമ്മിറ്റി എന്തെന്ന് വെച്ചാൽ പ്രവശ്യകളിലെ ദ്വിഭരണത്തെക്കുറിച്ച് പഠിക്കാൻ നിയമിച്ച കമ്മിറ്റിയാണ് എന്ത്? മുദിമാൻ കമ്മിറ്റി. മുദിമാൻ കമ്മിറ്റി എന്താണ്? പ്രവശ്യകളിലെ ദ്വിഭരണത്തെക്കുറിച്ച് പഠിക്കുവാൻ നിയമിച്ച കമ്മിറ്റിയാണ് എന്ത്? മുദിമാൻ കമ്മിറ്റി. ഈ മുദിമാൻ കമ്മിറ്റിയുടെ രൂപീകരണത്തിന് പിന്നിൽ പ്രവർത്തിച്ച പാർട്ടിയാണ് ഏത്? സ്വരാജ് പാർട്ടി.
സ്വരാജ് പാർട്ടി രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നിനാണ്. എന്താണ്? സ്വരാജ് പാർട്ടി രൂപീകൃതമായ വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നിനാണ്. സ്വരാജ് പാർട്ടി രൂപീകരിക്കാൻ തീരുമാനമെടുത്ത സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ നടന്ന ഗയാ സമ്മേളനം. എന്താണ്? സ്വരാജ് പാർട്ടി രൂപീകരിക്കാൻ തീരുമാനമെടുത്ത സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ നടന്ന ഗയാ സമ്മേളനം. എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ നടന്ന ഗയാ സമ്മേളനം. ഓക്കെ ആണല്ലോ. സ്വരാജ് പാർട്ടിയുടെ ആദ്യ സമ്മേളനം നടന്ന സ്ഥലം ഏതാണ്? സ്ഥലം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ അലഹബാദിൽ. അപ്പോൾ സ്വരാജ് പാർട്ടിയുടെ ആദ്യ സമ്മേളനം നടന്നത് എവിടെയാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ അലഹബാദിൽ. എവിടെയാണ്? അലഹബാദിൽ. അപ്പോൾ സ്വരാജ് പാർട്ടി രൂപീകരിക്കുന്ന രൂപീകരിക്കാൻ തീരുമാനമെടുത്ത സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലെ ഗയാ സമ്മേളനവും അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നിന് സ്വരാജ് പാർട്ടി രൂപീകരിച്ചു. ഈ സ്വരാജ് പാർട്ടിയുടെ ആദ്യ സമ്മേളനം നടന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നില് അലഹബാദിൽ വെച്ച്. ഓക്കെ ആണല്ലോ. സ്വരാജ് പാർട്ടിയുടെ ആദ്യ പ്രസിഡന്റ് സി ആർ ദാസ്. സ്വരാജ് പാർട്ടിയുടെ ആദ്യ പ്രസിഡന്റ് ആരാണ്? സി ആർ ദാസ് ആണ്. എന്നാൽ സ്വരാജ് പാർട്ടിയുടെ ആദ്യ സെക്രട്ടറി ആരാണ്? മോത്തിലാൽ നെഹ്റു. സ്വരാജ് പാർട്ടിയുടെ ആദ്യ സെക്രട്ടറി ആരാണ്? മോത്തിലാൽ നെഹ്റു. എന്നാൽ ആദ്യ പ്രസിഡന്റ് ആരാണ്? സി ആർ ദാസ് ആണ്. ഓക്കെ ആണല്ലോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സ്വരാജ് പാർട്ടിയിലെ പ്രമുഖ നേതാവാണ് ആര്? വിത്തൽഭായ് പട്ടേൽ. അപ്പോൾ വിത്തൽഭായ് പട്ടേൽ ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സ്വരാജ് പാർട്ടിയിലെ പ്രമുഖ നേതാവാണ് ആര്? വിത്തൽഭായ് പട്ടേൽ. ഓക്കെയാണോ? എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലെ സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സ്വരാജ് പാർട്ടിയിലെ പ്രമുഖ നേതാവാണ് ആര്? വിത്തൽഭായ് പട്ടേൽ. അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്, ഇന്ത്യക്കൊരു ഭരണഘടന എന്ന ആശയം മുന്നോട്ട് വെച്ച ആദ്യത്തെ രാഷ്ട്രീയ പാർട്ടിയാണ് ഏത്? സ്വരാജ് പാർട്ടി. എന്താണ്? ഇന്ത്യക്കൊരു ഭരണഘടന വേണം എന്ന ആശയം ആദ്യമായിട്ട് മുന്നോട്ട് വെച്ച ഒരു രാഷ്ട്രീയ പാർട്ടി ഏതാണ്? സ്വരാജ് പാർട്ടിയാണ്.